ഏതൊരാൾക്കിത്ര സ്നേഹം ഈ ഭൂമി നൽകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്ന ദലായിലുൽ ഖൈറാത്ത് സ്വലാത്തിനെ കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ചുട്ടുപൊള്ളുന്ന കണ്ണെത്താത്ത ദൂരത്തോളം നീണ്ടുകിടക്കുന്ന മരുഭൂമി, എവിടെയും ജനവാസത്തിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. കുറേ സമയമായി അശ്ശൈഖ് സുലൈമാൻ ജസൂലി റളിയല്ലാഹു അൻഹുവും ശിഷ്യന്മാരും യാത്ര തുടങ്ങിയിട്ട് അസഹ്യമായ ദാഹത്താൽ എല്ലാവരും ക്ഷീണിതരാണ്. കുന്നുകളും താഴ്വരകളും കുറെ കടന്നുപോയിട്ടുണ്ട്. എവിടെയും ഒരു ജലത്തിൻ്റെ ഒരംശം പോലും കിട്ടാനില്ല. ഇപ്പോഴിതാ നിസ്കാര സമയവും ആഗതമായിരിക്കുന്നു. ഇനി എന്ത് ചെയ്യും? ലക്ഷ്യസ്ഥാനത്തേക്ക് ഇനിയും നാഴികകളുണ്ടല്ലോ. ഓരോരുത്തരും ഓരോ ദിക്കിലേക്ക് പോവുക തന്നെ. ആരെങ്കിലും വെള്ളം കണ്ടെത്തുകയാണെങ്കിൽ കാര്യം നടക്കുമല്ലോ. താമസിയാതെ ശിഷ്യന്മാരെല്ലാം ഓരോ ഭാഗത്തേക്കും വെള്ളമന്വേഷിച്ച് യാത്രയാകുന്നു. സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരായി നിരാശരായി മടങ്ങി വരികയാണ്. ആരുടെ മുഖത്തും ഒരു പ്രതീക്ഷയും കാണുന്നില്ല. പെട്ടെന്നതാ സംഘത്തിലൊരാൾ വളരെ സന്തോഷത്തോടെ ആഹ്ലാദഭരിതനായി ഓടിക്കതച്ചു വരുന്നു. അദ്ദേഹം ആഹ്ലാദഭരിതനായി തിരിച്ചെത്തി മഹാനായിരിക്കുന്ന ഷെയ്ഖ് സുലൈമാൻ ജസൂലി റളിയല്ലാഹുവിനോട് പറഞ്ഞു, പ്രതീക്ഷയുടെ നാമ്പ് കണ്ടെത്തിയതായി അറിയിക്കുകയാണ്. അങ്ങകലെ ഒരു കിണറുണ്ട്, നിറയെ ജലവും അതിലുണ്ട്. എല്ലാവർക്കും ആവശ്യാനുസരണം വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്ന കിണറാണത്. താമസിച്ചില്ല, മഹാനായ ഷെയ്ഖ് സുലൈമാൻ ജസൂലി തങ്ങളും ശിഷ്യന്മാരും അങ്ങോട്ട് യാത്രയായി. കുറച്ച് കുന്നുകളുടെ നടുവിലേക്കാണ് അവരെല്ലാവരും നീങ്ങിയത്. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും കൂടുതൽ നിരാശരായി മാറുകയാണ് ചെയ്തത്. കാരണം കിണറിൽ നല്ലതുപോലെ ശുദ്ധമായ ജലമുണ്ട്, പക്ഷേ വല്ലാത്ത ആഴമാണ്. ആ വെള്ളത്തിൽ ഇടാനുള്ള പാത്രങ്ങളോ മറ്റോ അവരുടെ കയ്യിലില്ല. അതുപോലെ ആർക്കും തന്നെ ഇറങ്ങാനാവുകയും ഇല്ല. വെള്ളം കണ്ടെത്തിയ സന്തോഷത്താൽ ഈ കാര്യം ആ പാവം ശ്രദ്ധിക്കാതെ പോയതാണ്. ഇനി എന്തു ചെയ്യും? നേരത്തെ ദാഹവും ക്ഷീണവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴിതാ വല്ലാത്ത നിരാശയും സങ്കടവും തോന്നുന്നു. ജലമുണ്ടായിട്ടെന്തു ഗുണം? എങ്ങനെ അത് ഉപയോഗിക്കും? എല്ലാവരും മ്ലാനമുഖത്തോടെ പരസ്പരം നോക്കുകയാണ്. ശൈഖബറുകളോട് ചോദിക്കാനെന്ന് വെച്ചാൽ അവിടുന്ന് മുഖപ്രസന്നതയോടെ ശാന്തനായ ഒരക്ഷരം പോലും ഉരിയാടാതെ നിൽക്കുകയാണല്ലോ.
എന്തിനെയോ പ്രതീക്ഷിക്കുന്നത് പോലെ തോന്നും ആ മുഖം കണ്ടാൽ. ആ മഹാത്മാവിന് ഇതൊന്നും ഒരു വിഷയമേ അല്ല. ഇതിലും വലിയ തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ നേരിട്ട മഹാത്മാണ് ഷെയ്ഖ് സുലൈമാൻ ജസൂലി തങ്ങൾ. എല്ലാവരും ദുഃഖത്തോടെ സങ്കടത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എല്ലാവരും വളരെ സങ്കടത്തോടെയും നിരാശയോടെയും പരസ്പരം നോക്കുകയാണ്. വളരെ ആവേശത്തോടെയാണ് വന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ നിരാശ കൂടിയെന്നല്ലാതെ മറ്റൊരു ഗുണവും ഉണ്ടായില്ല. എല്ലാവരും ഇനിയെന്ത് എന്ന് ചിന്തിച്ചുകൊണ്ട് മഹാനായ ഇമാം സുലൈം ജസൂലി റളിയല്ലാഹു അൻഹു നോക്കുന്നു. മഹാത്മാവാകട്ടെ ഒരു കൂസലുമില്ലാതെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ചോദിക്കാമെന്ന് വെച്ചാൽ അതൊരു പക്ഷേ മര്യാദക്കേടാണെങ്കിലോ അദബ് കേടാണെങ്കിലോ. എല്ലാവരും ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് സകലരുടെയും ശ്രദ്ധ മലമുകളിലേക്ക് തിരിഞ്ഞു. അവിടെ നിന്നാരോ നമ്മുടെ ഭാഗത്തേക്ക് നടന്നു വരുന്നുണ്ട്. ഇനിയെങ്ങാനും അദ്ദേഹത്തിന് ഞങ്ങളെ സഹായിക്കാനാകുമോ? ഇതായി എല്ലാവരുടെയും മനസ്സിലിരിപ്പ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആളെ വ്യക്തമായി കാണാമെന്നായി. എന്നാൽ വരുന്ന ആളെ കണ്ടതോടെ എല്ലാവരുടെയും മുഖം കൂടുതൽ മ്ലാനമായി, സങ്കടമായി, നിരാശയായി. കാരണം അതൊരു ചെറിയൊരു പെൺകുട്ടിയായിരുന്നു. അവൾ എങ്ങനെ സഹായിക്കും? അവളുടെ കൈവശമാണെങ്കിൽ ഒന്നും കാണുന്നുമില്ലല്ലോ. ഒരുപക്ഷെ അവളും നമ്മളെപ്പോലെ ദാഹം കൊണ്ട് അലഞ്ഞ് തടഞ്ഞ് എത്തിയതായിരിക്കാം. താമസിയാതെ ആ പെൺകുട്ടി അവരുടെ അടുത്തെത്തി. എന്നിട്ട് എല്ലാവരുടെയും മുഖത്തേക്കൊന്ന് നോക്കി. ശേഷം മഹാനായ അശ്ശൈഖ് സുലൈമാൻ ജസൂലി തങ്ങളുടെ അടുത്തെത്തി. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ വലിയ മഹാത്മാവായിട്ട് ഈ കിണറ്റിലെ ജലം ആവശ്യത്തിന് ഉപയോഗിക്കാൻ സാധിച്ചില്ലല്ലോ. എല്ലാവരും അത്ഭുത പരതന്ത്രരായി പരസ്പരം നോക്കുന്നു. ഈ ചെറിയ കുട്ടി എങ്ങനെ ഞങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കി? ശൈഖവറുകളാകട്ടെ പുഞ്ചിരിയോടെ അവളെ നോക്കിയതല്ലാതെ ഒരു മറുപടിയും പറഞ്ഞില്ല. ആ കുട്ടിയാകട്ടെ അതിനുശേഷം നേരെ കിണറിനടുത്തേക്ക് നീങ്ങുന്നു. എന്നിട്ട് എന്തോ ഉരുവിട്ട് കൊണ്ട് കിണറ്റിലേക്ക് തുപ്പി. അത്ഭുതം, അതാ ആഴമുള്ള ആ കിണറ്റിലെ ജലം തനിയെ പൊങ്ങി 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 വരുന്നു. താമസിയാതെ അത് കിണറിൻ്റെ മുകൾ വശം വരെ എത്തുന്നു. ഇനി ആർക്കും അതിൽ നിന്ന് വെള്ളം കൈകൊണ്ട് കോരിയെടുക്കാൻ നിഷ്പ്രയാസം സാധിക്കും. താമസിയാതെ സകലരും അതിശയഭരിതരായി വെള്ളം കോരിയെടുത്ത് കുടിക്കാനും വുദുവെടുത്ത് നിസ്കരിക്കുവാനും തുടങ്ങി. ആവശ്യത്തിന് വെള്ളം സംഭരിക്കുകയും ചെയ്തു. പെൺകുട്ടിയാകട്ടെ ഇതെല്ലാം പുഞ്ചിരിയോടെ നോക്കിക്കണ്ടു. എല്ലാവരും തങ്ങളുടെ ആരാധനകളും ആവശ്യങ്ങളും നിർവഹിച്ചു കഴിഞ്ഞു. വിഷമഘട്ടത്തിൽ തങ്ങളെ സഹായിച്ച ആ കൊച്ചു പെൺകുട്ടിയെ സംബന്ധിച്ച് കൂടുതലറിയാൻ എല്ലാവർക്കും തിടുക്കമായി. താമസിയാതെ എല്ലാവരും അവളുടെ അടുത്തേക്ക് നീങ്ങി. ഇത്ര ചെറുപ്രായത്തിലെ ഈ മഹത്തായ സ്ഥാനം എങ്ങനെ കൈവരിച്ചുവെന്നറിയാനായിരുന്നു ഓരോരുത്തരുടെയും ആഗ്രഹം. പക്ഷേ മഹാനായ ഇമാം അശ്ശൈഖ് സുലൈമാൻ ജസൂലി തങ്ങൾ മുമ്പിൽ വെച്ച് ചോദിക്കാൻ ആരും തന്നെ ധൈര്യം കാട്ടിയില്ല. എന്നാൽ ശിഷ്യന്മാരുടെ മനോഗതം മനസ്സിലാക്കിയ ശൈഖ് അവറുകൾ പെൺകുട്ടിയുടെ സമീപത്തേക്ക് തന്നെ നീങ്ങുകയാണ്. മഹാനായ ഇമാം ജസൂലി റളിയല്ലാഹു അൻഹു ആരാധന നിർവഹിച്ച ശേഷം നേരെ ആ പെൺകുട്ടിയുടെ ഭാഗത്തേക്ക് നീങ്ങി. എന്നിട്ട് ആ അനുഗ്രഹീത ബാലികയോട് ചോദിച്ചു, അല്ലയോ പൊന്നുമകളെ, ഇത്ര ചെറുപ്രായത്തിൽ എങ്ങനെയാണ് ഈ മഹത്തായ സ്ഥാനം കൈവരിച്ചത്? അപ്പോൾ ബാലിക പ്രതിപാദിച്ചു, ശൈഖ് അവറുകളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്ത് മുഖേനയാണ് എനിക്ക് ഈ അനുഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. ഇത് കേട്ട് അതിശയം പൂണ്ട ജസൂലി റളിയല്ലാഹു അൻഹു വീണ്ടും ചോദിച്ചു, ഏത് സ്വലാത്തിന്റെ വചനമാണ് അതിനുപയോഗിക്കുന്നത്? അതെനിക്കൊന്ന് പറഞ്ഞു തരാമോ? ശൈഖ് അവറുകൾ വളരെ ആഗ്രഹത്തോടെയായിരുന്നു ചോദിച്ചത്. കൂടെയുള്ള ശിഷ്യന്മാരുടെ മനോഗതവും മറ്റൊന്നായിരുന്നില്ല. പക്ഷേ അവരെല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബാലിക പറഞ്ഞു, ആ സ്വലാത്തിന്റെ വചനം എന്നോട് ചോദിക്കരുത്, ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരില്ല. സത്യത്തിൽ ബാലികയുടെ ഈ പ്രതികരണം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഓരോരുത്തരും ആ സ്വലാത്ത് മുഖേന എത്രയോ വേഗം അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായി അടുക്കാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ മഹതിയായ പെൺകുട്ടി നീരസം അവരെയെല്ലാം നിരാശയുള്ളവരാക്കി മാറ്റുകയായിരുന്നു. എങ്കിലും ഇമാം ജസൂലി തങ്ങൾ പിന്മാറാൻ തയ്യാറായില്ല. മഹാനവറുകൾ വീണ്ടും ആരാഞ്ഞു, എവിടെ നിന്നാണ് നിനക്കത് ലഭിച്ചതെന്നെങ്കിലും ഒന്ന് പറഞ്ഞു തന്നുകൂടെ? ബാലിക അല്പനേരം മൗനവതിയായി നിന്ന ശേഷം മറുപടി പറഞ്ഞു, എനിക്ക് ഈ സ്വലാത്ത് ലഭിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്നാണ്. അതിലന്വേഷിച്ചാൽ നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. ഇമാം ജസൂലി തങ്ങൾ ആ അനുഗ്രഹീത ബാലികയുടെ മൊഴികളെ സശ്രദ്ധം ശ്രവിച്ച ശേഷം ഒരു കാര്യം തീരുമാനിക്കുന്നു. എന്തു വന്നാലും അതിൻ്റെ പുണ്യം തനിക്കും ലഭിക്കുക തന്നെ വേണം. മാത്രമല്ല, മുസ്ലിം ലോകത്തിന് ഈ മഹത്തായ സ്വലാത്ത് എത്തിച്ചേ തീരൂ. അതിന് എത്ര കഷ്ടപ്പെട്ടാലും സാരമില്ല. താമസിച്ചില്ല, മഹാനായിരിക്കുന്ന ജസൂലി തങ്ങൾ അന്നു മുതൽ ആ സ്വലാത്ത് കണ്ടെത്താൻ ആശ്രാന്ത പരിശ്രമം തുടങ്ങി. അതിനായി മഹാനവറുകൾ കണ്ടെത്തിയ മാർഗം മറ്റൊന്നുമായിരുന്നില്ല. അന്ന് ലഭിച്ചിരുന്ന സർവ്വ സ്വലാത്തുകളും ഹദീസുകളിൽ നിന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യത്യസ്തങ്ങളായ ഒരുപാട് സ്വലാത്തിന്റെ വചനങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ തുടങ്ങി. താമസിയാതെ ഒരു ഗ്രന്ഥമായി മാറിപ്പോയി. ശൈഖ് ഈ ഗ്രന്ഥവുമായി അനുഗ്രഹീത ബാലികയെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു, ആ സ്വലാത്ത് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കും. പെൺകുട്ടി അത് മുഴുവനും ഒരു പ്രാവശ്യം ഓതിയ ശേഷം പുഞ്ചിരിയോടെ ആ സ്വലാത്ത് ഈ ഗ്രന്ഥത്തിലുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. അശ്ശൈഖ് സുലൈമാൻ ജസൂലി തങ്ങൾ അദ്ദേഹത്തിന് വളരെ സമാധാനമായി. ഒരു മഹത്തായ സ്വലാത്തിനായി നടത്തിയ ആശ്രാന്ത പരിശ്രമം ഇപ്പോൾ ഇതാ പൂവണിഞ്ഞിരിക്കുന്നു, ഒരു മഹത് പ്രവർത്തനമായി മാറിയിരിക്കുന്നു. ഹദീസുകളിൽ വ്യക്തമാക്കപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള വ്യത്യസ്തമായ നിരവധി സ്വലാത്തുകളുടെ വചനങ്ങളിതാ തനിക്ക് ഒരുമിച്ച് കൂട്ടാൻ സാധിച്ചിരിക്കുന്നു. അതോടൊപ്പം ആ അനുഗ്രഹീത ബാലിക ഉപയോഗിക്കുന്ന അത്ഭുത വചനവും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇത് മുസ്ലിം ലോകത്തിന് സമർപ്പിക്കുക തന്നെ. മഹാനായ ഇമാം സുലൈമാൻ ജസൂലി തങ്ങൾ പിന്നെ ചെയ്തത് ഈ മഹത്തായ ഗ്രന്ഥത്തെ 7 ഖാണ്ഡങ്ങളായി തിരിച്ചു. അവയിൽ ഓരോ ഖാണ്ഡവും ആഴ്ചയിലെ ഓരോ ദിവസവും ചൊല്ലാനുള്ള ഹിസ്ബാക്കി മാറ്റി. അങ്ങനെ ആഴ്ചയിലൊരിക്കൽ വളരെ എളുപ്പം ചൊല്ലിത്തീർക്കാനുള്ള ഒരു ഗ്രന്ഥമായി തന്നെ അത് മാറി. താമസിയാതെ മുസ്ലിം ലോകം മുഴുവനും ഈ മഹത് ഗ്രന്ഥം പ്രസിദ്ധമാക്കാൻ തുടങ്ങി. ആയിരക്കണക്കിന് മുസ്ലിമീങ്ങൾ ഇത് ചൊല്ലാൻ തുടങ്ങി. ഇന്നും അത് തുടർന്നു പോകുന്നു. ഇമാം ജസൂലി തങ്ങളുടെ മഖാമിൽ ഇത് മുടങ്ങാതെ ചൊല്ലിപ്പോരുന്നുണ്ട്. ചില മഹത്തുക്കൾ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാരെ പോലെ, മഹാനായ മമ്മുക്കുട്ടി ഹസ്രത്തിനെ പോലെ, മഹാന്മാരായ ഒരുപാട് മർഹൂം മഹമ്മൂദ് മുസ്ലിയാർ ഫർത്തവിയെ പോലെ ഒരുപാട് മഹാന്മാർ ചൊല്ലിവരുന്ന, ചൊല്ലാൻ കൽപ്പിച്ചിരുന്ന, ത്വരീഖത്തുകളിൽ കൊടുത്തിരുന്ന വളരെ പ്രധാനപ്പെട്ട സ്വലാത്താണ് ഈ സ്വലാത്ത്. എൻ്റെ സഹോദരങ്ങളെ, ഈ ഗ്രന്ഥത്തിൻ്റെ പേരാണ് ദലായിലുൽ ഖൈറാത്ത്. ഇന്നീ ഗ്രന്ഥം ഈ നമ്മുടെ നാടുകളിൽ സുലഭമായി ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ പള്ളികളിലൊക്കെ വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫിനും ശേഷം പാരായണം ചെയ്യപ്പെടാറുള്ള സ്വലാത്തിൻ്റെ ഏട് ഈ ഗ്രന്ഥത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ സ്വലാത്ത് കൊണ്ടുവരുവാനും അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരികയും അതുപോലെ തന്നെ അത് നമ്മുടെ മക്കളിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും വ്യാപിപ്പിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നാമം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.